കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ആയുർവേദ ആശുപത്രിയുടെ ശിലാസ്ഥാപനം എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ മറ്റൊരു സ്വപ്നം കൂടി യാഥാർത്ഥ്യമാകുന്നു. കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ആയുർവേദ ആശുപത്രിയുടെ ശിലാസ്ഥാപനം എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
പഴയ കാലത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്നിപ്പോൾ നമ്മുടെ ആരോഗ്യരംഗം വളരെയേറെ മുന്നേറി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ അതിന്റെ എല്ലാ വിശദീകരണങ്ങളൊന്നും ഇവിടെ നടത്തുന്നില്ല. നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ 27-ാം തീയതി രാവിലെ 8:30 മണിക്ക് നമ്മുടെ ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് രാവിലെ 8:30 മണിക്ക് ഇവിടെ 27-ാം തീയതി എത്തിച്ചേരുന്നുണ്ട്. അപ്പോ അവരിൽ നിന്ന് തന്നെ ആരോഗ്യരംഗത്ത് നമ്മൾ നടപ്പാക്കുന്ന ഏറ്റവും പ്രശസ്തമായ സേവനങ്ങളെ സംബന്ധിച്ച് അവർ നമ്മളോട് സംസാരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗം ഒഴിവാക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ അത് അലോപ്പതി മാത്രമാണ് പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത്. എന്നാൽ അലോപ്പതിയും ആയുർവേദവും അതുപോലെ തന്നെ ഹോമിയോയും അങ്ങനെ ആധുനികമായിട്ടുള്ള മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളുമെല്ലാം ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന, എല്ലാത്തിൻ്റെയും സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന വിധത്തിലാണ് നമ്മുടെ ആരോഗ്യരംഗം നമ്മൾ പ്രവർത്തിക്കുന്നത്.
കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി 20 കോടിക്ക് മുകളിൽ തന്നെ രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ നമുക്ക് നടത്താൻ കഴിഞ്ഞതിന് ഏറ്റവും അധികം നമ്മളെ സഹായിച്ച ഒരുപാട് ജനപ്രതിനിധികളുണ്ട്. നമ്മളുടെ എംഎൽഎ, നമ്മളുടെ സംസ്ഥാന സർക്കാർ, അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ ഇവിടുത്തെ ഡിവിഷൻ മെമ്പറായ ഷൈനി ചേച്ചി, അങ്ങനെ ഒരുപാട് പേർ നമ്മളെ ചേർത്ത് പിടിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് നിരവധി കാര്യങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ മുഖ്യാതിഥിയായി. വൈപ്പിൻ block panchayat vice president K A Sajid, Kuzhuppilly ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman M P Radhakrishnan, Kuzhuppilly ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈബി ഗോപാലകൃഷ്ണൻ, കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M M പ്രമുഖൻ, medical officer Alice John എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ K S Chandran, O B Rahul, Liji Thadevus, CDS chairperson Lalitha Rameshan, Kuzhuppilly service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി കെ അനന്തകൃഷ്ണൻ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, വയോജന ക്ലബ്ബ് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ബീച്ച് റോഡിലെ ധന്യ അംഗനവാടിക്ക് സമീപത്താണ് പഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ച് പുതിയ ആയുർവേദ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിൽ വാടക കെട്ടിടത്തിൽ പരിമിതമായ സാഹചര്യത്തിലാണ് ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, കുഴുപ്പിള്ളി.